കാണുന്നില്ലേ?
വീഡിയോകളൊക്കെ ഷേ എടാ ഞങ്ങളുടെ ഞങ്ങളുടെ ഭാര്യ ഞങ്ങളുടെ ഭാര്യ ഞങ്ങളുടെ ഭാര്യമാരെ അത്തരത്തിൽ അത്തരം ഒരു കാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, അവർക്കും താല്പര്യമില്ല.
അതൊരു പൊതുവിടത്തല്ലേ?
ഇസ്ലാമിന്റെ നിയമം അങ്ങനെ ആകുമ്പോൾ എല്ലാ ചെയ്യാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ അതിന് വിട്ടു നിൽക്കാൻ സ്വാതന്ത്ര്യമില്ലേ?
അല്ല, അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യം. ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ വിടാതിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ
ഈ വ്യക്തിയൊക്കെ എന്ത് തേങ്ങയാ ഈ വിളിച്ച് പറയുന്നത്? ഇവരൊക്കെ ആരാണ്? സകല മുസ്ലിങ്ങളുടെയും അട്ടിപ്പേർ അവകാശം ഇവരൊക്കെ പോക്കറ്റിൽ വെച്ചു കൊടുത്തത്? അല്ല, ഞാൻ ലളിതമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ സംഘടനകളിലൊന്നും നിലവാരമുള്ള ഒരൊറ്റ ഒരുത്തനുമില്ലേ? നമ്മൾ ഒരുപാട് ചാനൽ ചർച്ചകളൊക്കെ നമ്മൾ നിരന്തരം കാണാറുണ്ട്. പല വിഷയങ്ങള്, പല കാര്യങ്ങള് നമ്മൾ ഒരുപാട് ചർച്ചകൾ കണ്ടിട്ടുണ്ട്. ഇത്രയും നിലവാരമില്ലാത്ത ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചിട്ടുള്ളൊരു ചർച്ച ഞാൻ ഏതായാലും ആദ്യമായിട്ട് കാണുക. നിങ്ങൾ കണ്ടില്ലേ, ഏഷ്യാനെറ്റിലെ ഒരു പ്രധാനപ്പെട്ട അവതാരകനാണ് ഈ സുരേഷ് കുമാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ പോലും എടാ എന്നൊക്കെയാ വിളിക്കുന്നത്. അതെന്ത് സംസ്കാരം?
അല്ല ചങ്ങായി, നിനക്ക് ലേശം ഉളുപ്പ് ഉളുപ്പ് എന്നൊരു സാധനം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കൂ. ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. മുസ്ലിം നാമത, ഇദ്ദേഹത്തിന്റെ പേരും ഒരു മുസ്ലിമാണ്. ഒരു യൂട്യൂബ് ചാനൽ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ അയാളെ ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾ അങ്ങനെ പോയി സബ്സ്ക്രൈബ് ഒന്നും ചെയ്യണ്ട. ഇദ്ദേഹത്തിന്റെ പണി എന്നും മുസ്ലിം വിരോധം ഇങ്ങനെ പ്രചരിപ്പിക്കുക, എന്നിട്ട് സംഘികളുടെയും ക്രിസംഗികളുടെയും കമന്റ് വായിച്ചിട്ട് സുഖിക്കുക, വലിയൊരു സംഭവമാണെന്ന് വിചാരിക്കുക. ഇവരൊക്കെ ആരാ? നിലവാരമില്ലാത്ത ആരും ഇല്ലേ എന്നൊക്കെയാ ചോദ്യം. നീ ആരാണ് വൈ? നിന്നെ ആർക്കെങ്കിലും അറിയോ? കുറച്ച് സംഘികളും ക്രിസംഗികൾക്കല്ലാതെ നിന്നെ വേറെ ആർക്കറിയാന്? പക്ഷെ നീ ആരാണ്, ഇവരൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ നിലവാരമില്ല എന്ന് പറഞ്ഞ ആളില്ലേ ഈ സുഹുരി ഉസ്താദ്, ഇദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഇസ്ലാമികമായ നല്ല നല്ല നോളജും ഇസ്ലാമിക ആൾക്കാരെ ശത്രുക്കളിൽ നിന്നും അദ്ദേഹം അഭിമാനത്തോടു കൂടി ഹദീസൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. ഷെഡ എഡ എന്ന് വിളിച്ചു എന്നാണ് നീ അദ്ദേഹത്തെ പറഞ്ഞത്. എഡ എന്ന് ഷെഡ എന്ന് ഒരു ചെറിയ ഒരു ഭാഗത്തിൽ അദ്ദേഹം പറഞ്ഞതിനെ മാത്രം എടുത്ത് നീ മറ്റുള്ളവരുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എടാ എന്ന് വിളിച്ചു, അതാരെ? ഏഷ്യാനെറ്റിന്റെ ആൾക്കാരെ എടാ എന്ന് വിളിച്ചു. ഏഷ്യാനെറ്റ് എന്ത് ചെയ്യുന്നത്? അദ്ദേഹത്തെ ഇങ്ങനെ ഈ ദീനി പറയുമ്പോൾ അതിനെ പറയാൻ സമ്മതിക്കാതെ അതിൽ പേരിൽ കുതിര ചാടുകയും അങ്ങനത്തെ നിയമം എന്തിനി, അങ്ങനത്തെ നിയമം ഉണ്ടെങ്കിൽ ഈ നൂറ്റാണ്ടിൽ നടക്കുമെന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പെട്ടെന്ന് ഷെടാന്ന് വന്നു പോയതാണ്. പക്ഷേ അതിന് മുമ്പ് അയാൾ പറഞ്ഞ മാന്യതയോടെ സുരേഷ് സാറേ സുരേഷ് സാറേ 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 എന്ന് വിളി ആ ആ വീഡിയോ കണ്ട് എല്ലാവർക്കും മനസ്സിലാകും. ഞാനത് പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ നോക്കാം.
സുരേഷ് സാറേ, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ വ്യക്തമല്ലേ ഞാൻ പറഞ്ഞത്? അന്യ സ്ത്രീയും പുരുഷനും മിങ്കിൾ ചെയ്തിട്ടുള്ള ഏതൊന്നും ഇസ്ലാമിന്റെ അഭിപ്രായത്തിൽ അത് ഭൂഷണമല്ല എന്ന് ഇസ്ലാം നിലപാടാണത്.
അല്ല.
കാലഘട്ടത്തിൽ ഏയ് സുരേഷ് സാർ, കൊറോണ കാലഘട്ടത്തിൽ മുസ്ലിം പണ്ഡിതന്മാർ ആരെങ്കിലും വന്നിട്ട് കൊറോണനെ കുറിച്ചുള്ള അവയർനെസ്സിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞ ഡോക്ടേഴ്സാണ്. എന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചവർ ഡോക്ടേഴ്സാണ്. അവർ കൊറോണയെ കുറിച്ച് അഭിപ്രായം പറയട്ടെ, ഇസ്ലാമിന്റെ നിയമങ്ങൾ ഇസ്ലാമിക മതപണ്ഡിതന്മാർ പറയട്ടെ.
അപ്പൊ ഈ വീഡിയോയിൽ മുഴുവനും സാറേ സാറേ എന്ന് എത്ര മാന്യതയോടെ അദ്ദേഹം സംസാരിച്ചതൊന്നും നീ ക്ലിപ്പുണ്ടാക്കാതെ ഷെടാന്ന് എവിടെയോ ഒന്ന് പറഞ്ഞത്, അതായത് ദീനി നിയമം പറയുമ്പോൾ അത് പറയാൻ സമ്മതിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ കുതിര ചാടുമ്പോൾ അദ്ദേഹത്തിന് ഷെടാന്ന് വന്ന് ആ ഒരു വിഷയത്തെ നീ വലുതാക്കി, മറ്റതൊക്കെ നീ എന്ത് ചെയ്യും, നല്ല കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ചിട്ട് കട്ട് ചെയ്തിട്ട് പ്രചരിക്കും. ഇതന്നെ ഇസ്ലാം വിരോധികൾ ചെയ്യുന്ന അതേ കാര്യം നീ ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെ നീ കള്ളം പറഞ്ഞ് മറ്റ് ഉണ്ടാക്കാൻ നോക്കണ്ട.
എന്നിട്ട് ഇവരൊക്കെ ആരാ നിലവാരമില്ലാത്തെന്ന് ചോദിക്കാനൊന്നും നിൽക്കണ്ട. നിന്റെ നിലവാരം എന്താണ് ഇതിലൂടെ എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് നീ നിലവാരത്തെക്കുറിച്ചൊന്നും നീ ചോദിക്കാനൊന്നും വരണ്ട. അപ്പൊ പ്രചരിപ്പിക്കുമ്പോൾ സത്യസന്ധമായി പ്രചരിപ്പിക്കുക. നേരുള്ള കാര്യം പറയുമ്പോൾ ഒരുത്തൻ ഇസ്ലാമിനെ എന്തായി വിരോധിക്കാൻ വരില്ല. ഇസ്ലാമിനെ കുറിച്ച് നല്ല രീതിയിൽ പ്രചരിപ്പിക്കണം. അല്ലാതെ കള്ളത്തരം പറഞ്ഞ് ഈ ലോകം മുഴുവൻ എത്ര കള്ളത്തരം നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചാലും ഒരു കോട്ടവും ദീനിന്റെ നിയമത്തിന് തട്ടില്ല. അപ്പൊ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ മുസ്ലിം നാമധാരികളും അല്ലെങ്കിൽ നിരീശ്വരവാദികളും അല്ലെങ്കിൽ ക്രിസ്തീയ സംഖ്യകളൊക്കെ പറയുന്നത് ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത ഇപ്പോഴും അങ്ങനെ. എന്ത് ആറാം നൂറ്റാണ്ട്? ഖുർആനും റസൂലുള്ളാഹിന്റെ നിയമങ്ങൾ അത് ആറാം നൂറ്റാണ്ടിൽ മാത്രമല്ല, ലോക അവസാനം വരെയുള്ള നിയമങ്ങളാണ്. അത് പെണ്ണിന്റെ കാര്യത്തിലായാലും മദ്യത്തിന്റെ കാര്യത്തിലായാലും പലിശയുടെ കാര്യത്തിലായാലും എന്തിന്റെ നിന്ന് വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ശാസ്ത്രം പോലും ഇപ്പൊ പറയുന്ന ഖുർആന്റെ അത് അവസാനം വരെയുള്ള നിയമമാണ്. അത് ആറാം നൂറ്റാണ്ടിലുള്ള നിയമമല്ല. അങ്ങനെ ഒരുപാട് ശാസ്ത്രം ഇപ്പൊ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഖുർആൻ എന്തൊക്കെ പറഞ്ഞു അതൊക്കെ സത്യസന്ധമായി തെളിഞ്ഞ് ഒരുപാട് യൂറോപ്പികളും എല്ലാം ഇസ്ലാം പഠിച്ചിങ്ങനെ ഇസ്ലാമിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആറാം നൂറ്റാണ്ടിൽ വണ്ടി കെട്ടാത്തവർ എന്ന് പരിഹസിക്കുമ്പോൾ ആറാം യൂറോപ്പികൾ ബുദ്ധിയില്ലാത്തവരല്ല. അവർക്ക് തട്ടയിട്ട ഈ മുസ്ലിയാർ അല്ലെങ്കിൽ ഈ നിലവാരമില്ല നിങ്ങൾ പറയുന്നവരുടെ പ്രസംഗം കേട്ടിട്ടല്ല ദീനിലേക്ക് വരും, ഖുർആൻ പഠിച്ചിട്ടാണ്. അപ്പൊ ഖുർആനിൽ എന്തൊക്കെയുണ്ട് എന്ന് നിങ്ങൾ ശരിക്കും പഠിച്ച് മനസ്സിലാക്കിയാൽ ഇവരൊക്കെ ആരാന്ന് നിങ്ങൾക്ക് തിരിയും. അതൊന്നും പഠിക്കാതെ ഈ തലക്കെട്ട് കണ്ട് അല്ലെങ്കിൽ വെള്ളക്കുപ്പായം കണ്ടിട്ട് പരിഹസിക്കുന്നത് നിർത്തി ശരിക്കുള്ള ഖുർആനും ഹദീസ് പഠിക്കാൻ തയ്യാറാവും. അങ്ങനെ തയ്യാറാവുമ്പോൾ യൂറോപ്പിലൊക്കെ കാണുന്നത് പോലെ ബുദ്ധിയും വിവരമുള്ള ആൾക്കാർ ഇസ്ലാമിലേക്ക് വരും. അല്ലാതെ നീ ഇവിടെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി ഒരുപാട് കള്ളം പ്രചരിപ്പിച്ചാൽ അത് ഇസ്ലാമിന് കൂടുതൽ ആൾ വരാൻ സഹായിക്കുമല്ലാതെ നിന്നെ കൊണ്ട് ഈ ചാനൽ റേറ്റ് കൂട്ടിയിട്ട് ഇങ്ങനെ കള്ളത്തരം ഉണ്ടാക്കി തകരുന്ന മതമല്ല. ആറാം നൂറ്റാണ്ടല്ല, ഞങ്ങൾ ഇപ്പോഴും അൽഹംദുലില്ലാ അഭിമാനത്തോടെ പറയുന്നു, ആറാം നൂറ്റാണ്ടല്ല ലോകാവസാനം വരെ ഈ എന്തൊക്കെ നിയമമുണ്ട് അതുപോലെ നിലനിൽക്കും ഇൻഷാ അല്ലാഹ്. ഇനിയും അത് ഒരുപാട് പേര് ദീനിലേക്ക് വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ കള്ളം പ്രചരിപ്പിച്ചിട്ട് ഒന്നും ഒരു കോട്ടവും ഇസ്ലാമിലേക്ക് ഒരുപാട് ഇങ്ങനത്തെ നാമധാരികളൊക്കെ വന്നിട്ടുണ്ട് എന്ന് അവരൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ടേ ഇരിക്കട്ടെ അല്ലേ? അല്ലാഹു അക്ബർ.